നിങ്ങളെ ഭർത്താവിന്റെ ഒരു വില നമുക്കറിഞ്ഞിരിക്കണം.
ഭർത്താവിന്റെ ഒരു വില നമുക്കറിഞ്ഞിരിക്കണം.
അവരെ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളാ.
അവരെ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളാ.
അവരുടെ കണ്ണെന്ന് മറഞ്ഞാൽ, അവർ നമ്മിൽ നിന്ന് പിരിഞ്ഞാൽ ആ ഒരു സമയമാണ് നമുക്കവരുടെ വിലയറിയാൻ പറ്റുന്നത്.
അവരുടെ കണ്ണെന്ന് മറഞ്ഞാൽ, അവർ നമ്മിൽ നിന്ന് പിരിഞ്ഞാൽ, ആ ഒരു സമയമാണ് നമുക്കവരുടെ വിലയറിയാൻ പറ്റുന്നത്.
ആ സമയമാണ് സങ്കടമറിയാൻ പറ്റുന്നത്.
ആ സമയമാണ് സങ്കടമറിയാൻ പറ്റുന്നത്.
എന്ത് പറഞ്ഞാലും ഭാര്യ പറഞ്ഞാലും മക്കള് പറഞ്ഞാലും ആ ഒരു സമയത്ത് എവിടെന്നെങ്കിലും കടം മറിച്ചെങ്കിലും നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാറുണ്ടല്ലോ.
എന്ത് പറഞ്ഞാലും ഭാര്യ പറഞ്ഞാലും മക്കൾ പറഞ്ഞാലും ആ ഒരു സമയത്ത് എവിടെന്നെങ്കിലും കടം മറിച്ചെങ്കിലും നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാറുണ്ടല്ലോ.
അങ്ങനെ ഉള്ള ഒരു മനുഷ്യൻ പെട്ടെന്ന് ലോകത്തോട് വിട പറഞ്ഞ് വെള്ള പുതപ്പിച്ച് പച്ച മണ്ണിന്റെ ഉള്ളറയിലേക്കൊന്ന് കൊണ്ടുവെക്കുമ്പോ എന്റെ സഹോദരിമാരെ, ദിവസങ്ങൾ കഴിയുമ്പോഴറിയാ എത്ര കിലോമീറ്ററുള്ള ഭർത്താവാണെങ്കിലും വിളിച്ചു പറഞ്ഞാൽ എന്തും കൊണ്ടുവരും.
അങ്ങനെ ഉള്ള ഒരു മനുഷ്യൻ പെട്ടെന്ന് ലോകത്തോട് വിട പറഞ്ഞ് വെള്ള പുതപ്പിച്ച് പച്ച മണ്ണിന്റെ ഉള്ളറയിലേക്കൊന്ന് കൊണ്ടുവെക്കുമ്പോ എന്റെ സഹോദരിമാരെ, ദിവസങ്ങൾ കഴിയുമ്പോഴറിയാ എത്ര കിലോമീറ്ററുള്ള ഭർത്താവാണെങ്കിലും വിളിച്ചു പറഞ്ഞാൽ കൊണ്ടുവരും.
ഇനി ആ ഫോണിൽ വിളിച്ചാ കോള് കിട്ടൂല.
ഇനി ആ ഫോണിൽ വിളിച്ചാ കോള് കിട്ടൂല.
ആറടി മണ്ണിലാണ്.
ആറടി മണ്ണിലാണ്.
അള്ളാഹു ഇന്നലെ വരെ ചെയ്തെന്നിട്ടുള്ള മുഴുവൻ അനുഗ്രഹങ്ങളെയും അള്ളാഹു കളഞ്ഞല്ലോ.
അള്ളാഹു ഇന്നലെ വരെ ചെയ്തിട്ടുള്ള മുഴുവൻ അനുഗ്രഹങ്ങളെയും അള്ളാഹു കളഞ്ഞല്ലോ.
അവർ ലോകത്തോട് വിട പറയുമ്പോ അതിന്റെ ആ നിഅമത്ത്, അള്ളാഹു തന്ന നിഅമത്തുകൾ അന്ന് നമ്മൾ സൂക്ഷിക്കാതെ പോയി.
അവർ ലോകത്തോട് പറയുമ്പോ അതിന്റെ ആ നിഅമത്ത്, അള്ളാഹു തന്ന നിഅമത്തുകൾ അന്ന് നമ്മൾ സൂക്ഷിക്കാതെ പോയി.
ഇന്ന് നമ്മൾ കരയേണ്ടുന്ന ഒരവസ്ഥ വരുമ്പോ ആ ഒരു സമയത്താണ് നമ്മൾ അറിയുന്നത്.
ഇന്ന് നമ്മൾ കരയേണ്ടുന്ന ഒരവസ്ഥ വരുമ്പോ ആ ഒരു സമയത്താണ് നമ്മൾ അറിയുന്നത്.
അതുകൊണ്ട് എന്റെ പെങ്ങളെ, അവർക്കൊരു സ്നേഹബഹുമാനം നിങ്ങൾ കൊടുത്തുകൊണ്ട് കടന്നു വന്നാ നിങ്ങളുടെ സങ്കടങ്ങൾ അവര് കണ്ടവരാണ്, നിങ്ങളുടെ വേവലാതികൾ കണ്ടവരാണ്, നിങ്ങളുടെ ദുഃഖങ്ങൾ അവര് കണ്ടവരാണ്.
അതുകൊണ്ട് നിങ്ങളെ അവർക്കൊരു സ്നേഹബഹുമാനം നിങ്ങൾ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ സങ്കടങ്ങൾ അവർ കണ്ടവരാണ്, നിങ്ങളുടെ വേവലാതികൾ കണ്ടവരാണ്, നിങ്ങളുടെ ദുഃഖങ്ങൾ അവർ കണ്ടവരാണ്.
അതുകൊണ്ട് അവരെ പരിഗണിക്കുമ്പോ അള്ളാഹു നിങ്ങൾക്കും ഒരുപാട് നിഅമത്തുകൾ ചെയ്യുമെന്ന് ലോകത്തിന്റെ രാജകുമാരാ.
അതുകൊണ്ട് അവരെ പരിഗണിക്കുമ്പോ അള്ളാഹു നിങ്ങൾക്കും ഒരുപാട് നിഅമത്തുകൾ ചെയ്യുമെന്ന് ലോകത്തിന്റെ രാജകുമാരാ.